ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് jasmin ന്റെ രണ്ട് മൂന്ന് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ jasmin അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനുമായി ഗബ്രിയുമായി തായ്ലാൻഡിൽ ട്രിപ്പ് പോയിരിക്കുകയാണ്. ട്രിപ്പ് ഒരു ആറ് ദിവസത്തെ ട്രിപ്പ് എങ്ങാനാണ്, ഇപ്പം ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതൊന്നുമല്ല വിഷയം. പണ്ട് സ്പ്രേയും നെയിൽ പോളിഷും ഒക്കെ ഹറാമായിരുന്ന jasmin ഇപ്പം അതൊക്കെ ഭയങ്കര നല്ലൊരു കാര്യമായി നെയിൽ പോളിഷ് നെയിൽ ആർട്ട് ചെയ്യുന്നു, ഡ്രസ്സിൻ്റെ വലിപ്പം കുറയ്ക്കുന്നു, ഒരു പുരുഷന്റെ കൂടെ ഒറ്റയ്ക്ക് തായ്ലാൻഡ് പോലൊരു സ്ഥലത്ത് ട്രിപ്പ് പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ വിഷയം. ഇപ്പൊ നിന്റെ ഉപ്പയ്ക്ക് ഹാർട്ട് അറ്റാക്കും കാര്യങ്ങളൊന്നും വരില്ല. ഇങ്ങനെയൊക്കെ നിന്റെ കോലം കണ്ടാൽ, നീ ഇങ്ങനെയൊക്കെ നടക്കുന്ന കണ്ടാൽ നിന്റെ ഉപ്പയ്ക്ക് ഹാർട്ട് അറ്റാക്കും കാര്യങ്ങളൊന്നും വരില്ല. ഇത് ഭയങ്കര നല്ല കാര്യമാണ്, നെഗറ്റീവ്സ് ഒന്നും വരില്ല. അപ്പം പറയുന്ന കാര്യം ചെയ്യുന്ന പ്രവൃത്തി തമ്മിൽ കുറച്ചെങ്കിലും ഒരു സാമ്യത വെച്ച് പുലർത്താം, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ പറയാതിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? പേടിച്ചോ ഗൈസ്? ഇതൊന്നും ഞാൻ പറയുന്നതല്ല. ഞാൻ ഒരാളുടെ വസ്ത്രധാരണത്തിനെതിരുള്ള ഒരാളേ അല്ല. അവനവന് കംഫർട്ടായ ഇഷ്ടമുള്ള വസ്ത്രം ആർക്കും ധരിക്കാം. jasmin ന്റെ കേസ് കെട്ടിലും എനിക്ക് അതന്നെ പറയാനുള്ളൂ. ആ കുട്ടിക്ക് അതാണ് കംഫർട്ടെങ്കിൽ അവൾ ധരിക്കട്ടെ. ആർക്കാണ് പ്രശ്നം? ആർക്കാണ് പ്രശ്നം? നിങ്ങൾ ചോദിക്കും, പിന്നെ നീ വീഡിയോയുടെ തുടക്കത്തിൽ എന്തിനാ ഇങ്ങനെയൊക്കെ ചെലച്ചേന്ന്. സത്യം പറഞ്ഞാൽ പ്രശ്നം jasmin ന്റെ comment ബോക്സിലെ ആളുകൾക്കാണ്. നിങ്ങൾക്ക് ആ comment ബോക്സ് തുറന്നു നോക്കിയാൽ ഒരുപാട് ഫസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണാൻ പറ്റും. jasmin ന്റെ ഡ്രസ്സ് കൊണ്ട് ഫസ്ട്രേറ്റഡ് ആയുള്ള ആൾക്കാരെ, ഗബ്രീന്റെ കൂടെ ടൂർ പോയത് കൊണ്ട് ഫസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ. അതിൽ comment ബോക്സിൽ കുറച്ച് കമന്റ്സിനാണ് ഞാനിന്ന് റിയാക്ട് ചെയ്യുന്നത്. പിന്നെ ആ jasmin ന്റെ തായ്ലാൻഡ് ടൂറും എനിക്ക് തോന്നുന്നില്ല വലിയ കുഴപ്പമുള്ളൊരു കാര്യമില്ല. അപ്പൊ നമുക്ക് ഏറ്റവും ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടിന്റെ കൂടെ നമുക്ക് അവരെ വിശ്വാസമുണ്ടെങ്കിൽ അവരുടെ കൂടെ ഏത് സ്ഥലത്ത് ടൂറ് പോകുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ബിഗ് ബോസിലൂടെയാണ് ജാസ്മിനും ഗബ്രി ഇത്ര അറ്റാച്ച് ആവുന്നത്. bigboss കണ്ടിട്ടുള്ള ഭൂരിഭാഗം ആളുകൾക്കും ജാസ്മിനും ഗബ്രിയും ആരാണെന്ന് അറിയും. അതറിയാത്ത ആൾക്കാരും കേരളത്തിൽ കുറവായിരിക്കും. bigboss എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെ jasmin ഒരുപാട് ഹേറ്റ് സ്പ്രെഡ് ആയിട്ടുണ്ട്. അതും ജാസ്മിനും ഗബ്രിയുമായുള്ള ഒരു റിലേഷൻ കൊണ്ട് തന്നെയാണ് അത്രയും ഹേറ്റ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കമന്റുകളാണ് ഇവിടെ വിഷയം. അതിൽ കുറച്ച് കമന്റ്സ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാനത് വായിച്ച് കേൾപ്പിച്ചു തരാം. ബാപ്പയ്ക്ക് ഇതൊന്നും കണ്ട് ബ്ലോക്ക് വരുന്നില്ലേ, പൈസന്റെ പവർ തന്നെ.
പാപ്പയ്ക്ക് എന്ത് കണ്ട് ബ്ലോക്ക് വരണം, എന്ത് കണ്ട് ബ്ലോക്ക് വരണ്ട എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണോ അല്ലെങ്കിൽ സിറ്റുവേഷൻ ആണോ? അവളുടെ വാപ്പയ്ക്ക് അവളെ അങ്ങനെയും വിശ്വാസമുള്ളത് കൊണ്ടാണ് അവളെ വിട്ടിട്ടുള്ളത്. സ്വന്തം മകളെ അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം? അടുത്ത comment, മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കാൻ ഉളുപ്പുണ്ടോ? അതെന്താ മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കാൻ പ്രത്യേക വിഭാഗം ഉളുപ്പ് ഒരു കിലോ രണ്ട് കിലോ ആവശ്യമുണ്ടോ? ഉണ്ടോ? ആ കുട്ടി ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ജീവിതം ജീവിച്ച് തീർക്കുന്നു, അതിൽ എന്താണ് പ്രശ്നം? ഈ comment ബോക്സിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും മുസ്ലിംസ് ആണ് ഇവിടെ വന്നിട്ട് നെഗറ്റീവ് കമന്റ്സും അനാവശ്യം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ഇടുന്ന ഓരോ കമന്റും ടൈപ്പ് ചെയ്യുമ്പം പോലും അവർക്കൊരു അവർക്ക് ഉളുപ്പില്ലേ എന്ന് നമ്മൾ ചിന്തിക്കുന്ന തരത്തിലുള്ള കമന്റുകളാണ് ജാസ്മിന്റെ comment ബോക്സിൽ അവരിട്ട് വെച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു jasmin ഇത്ര നെഗറ്റീവ്സ് കാര്യങ്ങൾ ഉണ്ടാവാൻ കാരണം ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിൽ ജനിച്ച് അതിൽ വളർന്ന് ആ ഒരു വിശ്വാസത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ jasmin ഇപ്പം എവിടെയോ എത്തേണ്ട ആളാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും മുസ്ലിംസിനെ കുറ്റം പറയാമെന്ന്, ഒരിക്കലുമല്ല. മുസ്ലിം സഹോദരങ്ങൾ, ഞാൻ എനിക്ക് ഒരുപാട് മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിൽക്കുക. ഇപ്പം ഞാൻ ഒരു ക്രിസ്ത്യനാണ്, എന്നെപ്പോലെ എന്നെക്കാളും വിശ്വാസമുള്ള ക്രിസ്ത്യൻസ് വേറെ ആൾക്കാരുണ്ട്. ഞാൻ അവരെപ്പോലെ വിശ്വസിക്കണം, അവരെപ്പോലെ പ്രാർത്ഥിക്കണം എന്ന് അവർ വാശി പിടിച്ചാൽ എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. കാരണം എനിക്ക് എൻ്റെ ടൈപ്പ് വിശ്വാസം, എൻ്റെ ടൈപ്പ് കാര്യങ്ങളൊക്കെയാണ്. അത് എൻ്റെ വിശ്വാസവും കാര്യങ്ങളും ഞാൻ എങ്ങനെ പുലർത്തണം എന്നുള്ളത് എൻ്റെ പേഴ്സണൽ ചോയ്സ് ആണ്, എൻ്റെ അവകാശമാണ്. അത് മറ്റൊരാളെ അടിച്ചേൽപ്പിച്ച് നിങ്ങൾ ഇങ്ങനെ ചെയ്തൂടെ അങ്ങനെ ചെയ്തൂടെ, നീ ഒരു ക്രിസ്ത്യനാന്ന് പറഞ്ഞു കൊടുക്കാൻ നിനക്ക് നാണമില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും അവിടെ ഒരു പ്രസക്തിയില്ല. ഒരാളുടെ ലൈഫ് ഏത് വിശ്വാസത്തിൽ എങ്ങനെ ജീവിച്ചു തീർക്കണം എന്നുള്ളത് അയാളുടെ വ്യക്തിപരമായ താല്പര്യമാണ്. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് മുസ്ലിമാന്ന് പറയാൻ ഉളുപ്പുണ്ടോ? ഇത്രയും ആദർശവാനായ താങ്കൾ ഓട് ചോദിക്കുകയാണ്, ജാസ്മിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് comment അടിക്കാൻ നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്തുകൂടെ? ഇങ്ങനെ അരയും മുറയും കാണിച്ച് തുണി ഉടുക്കുന്ന വീഡിയോസ് കാര്യങ്ങൾ കാണുന്നത് നിങ്ങളുടെ മതത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിയമം വെച്ചിട്ട് ഹറാമല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കണോ? സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണോ? അടുത്തൊരു കമന്റാണേ, ഗബ്രിയുടെ കൂടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണ്ടേ, അവൻ കൈയൊഴിയുമ്പോഴുള്ള അവസ്ഥ. ചിന്ത എവിടെ വരെ പോയി? ജാസ്മിനെ ഗബ്രി കൈയൊഴിയുമ്പോഴുള്ള അവസ്ഥ എന്താ പ്രശ്നം? ഒരു ഫ്രണ്ട്സ് മറ്റൊരു ഫ്രണ്ടുമായിട്ട് അടിച്ചു പിരിയുന്ന സമയത്ത് എന്ത് നഷ്ടപ്പെടാനാ? ഒന്നും നഷ്ടപ്പെടില്ല. ചിലപ്പോൾ ഒരു മെന്റൽ ബ്രേക്ക് ഡൗൺ ഉണ്ടാവും. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബ്രേക്ക് ഡൗൺസ് കാര്യങ്ങളാണെങ്കിൽ അവരുടെ ഇടയിൽ അങ്ങനെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ ഇല്ലേ എന്ന് ഈ comment ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്കറിയോ? ഇല്ലല്ലോ. പിന്നെന്താ കൈയൊഴിയുമ്പോൾ എന്താ അവസ്ഥ ഉണ്ടാവാനാ? അപ്പൊ അഥവാ അവർ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒഴിവാവുകയാണെങ്കിൽ രണ്ടാളും രണ്ടാളെ വഴിക്ക് പോകും. അല്ലാതെ ഇങ്ങനെ നെഗറ്റീവ് ചിന്തിച്ചിട്ട് comment ഇടല്ലേ ചേട്ടാ.
ഇവളുടെ പാരൻസിന് ഇവളെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇവൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന പണം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്ന പണം? എല്ലാ ഭൂരിഭാഗം ആൾക്കാർക്കും യൂട്യൂബിൽ നിന്ന് ഒരു പൈസ കിട്ടുന്നുണ്ട്. അതിൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന പണം, എങ്ങനെ ഉണ്ടാക്കുന്ന പണം? ആ പണത്തിന് പ്രത്യേകിച്ചൊരു കാറ്റഗറി ടൈപ്പ് എങ്ങാനുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ ഈ ഇങ്ങനെ ഉണ്ടാക്കുന്ന പണം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? ഡ്രസ്സിന്റെ ഡ്രസ്സിന്റെ വലിപ്പം കുറഞ്ഞതാണോ? അല്ലെങ്കിൽ ഗബ്രീൻ്റെ കൂടെ ടൂറ് പോയിട്ടുള്ള പ്രശ്നം കൊണ്ടാണോ? ഇതിൽ മോശമായിട്ടൊന്നും ആ കുട്ടി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നില്ല. ഈ ജാസ്മിൻ്റെ യൂട്യൂബ് ചാനൽ വൃത്തികേട് കാണിച്ചിട്ടൊന്നും എവിടെ ഒരു വീഡിയോ ഇടുന്നില്ല. ഇപ്പോൾ ഡ്രസ്സൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. തൊട കണ്ടു കാല് കണ്ടു എന്നുള്ള കാരണം കൊണ്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്കൊന്നും തോന്നുന്നില്ല. എനിക്ക് പ്രത്യേകിച്ച് ഒരു ഫീലിങ്സും അത് കണ്ടിട്ട്, ഭൂരിഭാഗം ആണെങ്കിൽ അത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ടി വിയിൽ ഫിലിം സോങ്സ് ഒന്നും കാണാറില്ലേ? ആക്ട്രസുകളെ കാണാറില്ലേ? ഇനി ഇതിലും കുറച്ച് തുണിയായിരിക്കും ഇടുന്നത്. ഓ, നിങ്ങളതങ്ങ് തീരുമാനിച്ചു, ജാസ്മിൻ്റെ തുണിയുടെ വലിപ്പം ഇനിയും കുറയും എന്ന് നിങ്ങൾ തീരുമാനിച്ചു. ആണെങ്കിൽ എന്താ പ്രശ്നം? നിങ്ങൾക്ക് നഷ്ടമുണ്ടോ? നിങ്ങളുടെ പൈസയും കൊണ്ടാണോ? നിങ്ങളുടെ വീട്ടിലാണോ? നിങ്ങളത് ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവ് ചെയ്യുന്നുണ്ടോ? ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവരുടെ വീഡിയോ നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളാണെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ആ വീഡിയോ സ്ക്രോൾ ചെയ്ത് കളയുക. ഇത് വീഡിയോ മുഴുവൻ കാണുകയും ചെയ്യും, വായി തോന്നി വിളിച്ചു പറയുകയും ചെയ്യും. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഒരു ബുദ്ധിമുട്ടും ആ കുട്ടി ആ കുട്ടിയുടെ വീഡിയോ ഉണ്ടാക്കുന്നില്ല. പിന്നെ ഈ നെഗറ്റീവ്സ് comment കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. കൊള്ളാവുന്നതാണ് അക്സെപ്റ്റ് ചെയ്യുക. അല്ല, ഇനിയിപ്പോൾ നെഗറ്റീവ് comment ഇടാനുള്ള അവകാശമില്ല എന്നൊന്നും പറയുന്നില്ല. comment ബോക്സിൽ അവനവൻ്റെ അഭിപ്രായം പറയാനുള്ള എല്ലാ ചോയ്സും ആൾക്കാർക്കുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള comment കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലല്ലേ? New gen Shakeela loading, congrats. അപ്പം മാന്യ അദ്ദേഹത്തിന് ഷക്കീല ആരാണെന്ന് അറിയാം. ഷക്കീല ആരാന്ന് അറിയാണ്ട് ഇങ്ങനെ ഒരു comment എന്തായാലും ജാസ്മിൻ്റെ comment ബോക്സിൽ വന്നിട്ടില്ലല്ലോ. ഒരാളുടെ വസ്ത്രത്തിന്റെ തുണി അല്പം കുറഞ്ഞു എന്ന് കരുതി അവര് ഷക്കീലയോ നിള നമ്പ്യാരോ അല്ലെങ്കിൽ രഹന ഫാത്തിമയോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രോൺ സ്റ്റാറുമായിട്ട് കമ്പയർ ചെയ്യാൻ മാത്രം അത്രയ്ക്ക് മോശമാണോ ആ കുട്ടിയുടെ വസ്ത്രധാരണം? അല്ലല്ലോ. ഗബ്രിയല്ലേ കൂട്ട്, അവന്റെ ധൈര്യമാണ് അവളുടെ ധൈര്യം. ഇനി ബിക്കിനി ഇട്ട് തുടങ്ങും. ബിക്കിനി ഇട്ട ആൾക്കാരെ ചേട്ടായി കണ്ടിട്ടുണ്ടോ? ബിക്കിനി ഇട്ട ആൾക്കാരെ അറിയോ? നിങ്ങൾക്കത് കാണാമെങ്കിൽ jasmin അത് ഇട്ടൂടെ? അടുത്ത comment, അടുത്ത comment. ഈ comment ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കമന്റാണേ. പണം കൂടുമ്പോൾ മനുഷ്യന് നാണം പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടു. കല്യാണപ്രായമുള്ള ഒരു പെണ്ണ് കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടി നടക്കുന്നു, എത്ര നാൾ പോകുമെന്ന് നോക്കാം. ഈ അഴിഞ്ഞാടി നടക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ല. ആ കുട്ടി അഴിഞ്ഞാടുന്ന രീതിയിൽ ഗബ്രീനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് ബെഡ് കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള സീൻസ് നിങ്ങൾ അവരുടെ ബ്ലോഗിൽ കണ്ടോ? ഇല്ലല്ലോ. അവര് ഫ്രണ്ട്സാണ്. അവരുടെ റിലേഷനിൽ അവരുടെ അച്ഛനും അമ്മയ്ക്കും രണ്ട് ഫാമിലിക്കും നല്ല വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന് മേലെയാണ് അവരിങ്ങനൊരു സ്ഥലത്തേക്ക് ടൂർ പോയിട്ടുള്ളത്. ആ വിശ്വാസം കളയാണ്ട് നോക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കിടന്നിങ്ങനെ കുരുപൊട്ടിക്കുന്നത് എന്തിനാ? അഴിഞ്ഞാടുന്ന രീതിയിൽ ഞാനൊന്നും കണ്ടില്ല. ഇനി നിങ്ങൾ വേറെ ആരെങ്കിലും എന്തെങ്കിലും കണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിലൊന്ന് comment ചെയ്യാട്ടോ. നീ ഇങ്ങനെ പോയാൽ പിന്നീട് തുണി ഇടാതിരിക്കും. ഓ, അത് നീ തീരുമാനിച്ചു. അവൾ തുണി ഇടുവോ ഇടാതിരിക്കുമെന്ന് നീ തീരുമാനിച്ചു. ഇങ്ങനെ പോയാൽ എങ്ങനെ പോയാൽ? അവൾ ബിക്കിനി ഇട്ട് കണ്ടോ? ഷഡ്ഡിയും ബ്രേസിയർ ഇട്ട് കണ്ടോ? പോട്ടെ, ഏതെങ്കിലും രീതിയിൽ ഈ ഒരു ഷോർട്സ് ഇട്ടു എന്നല്ലാതെ വേറെ എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ അവളുടെ വീഡിയോയിൽ മോശമായിട്ട് കണ്ടോ? ഈ ഷോർട്സ് ഇടുന്നതൊക്കെ ഇത്ര വലിയ തെറ്റാണോ? എന്തോരം പെണ്ണുങ്ങൾ ഷോർട്സ് ഇടുന്നുണ്ട്. നിങ്ങൾ ഈ ടി വി കാണാറില്ലേ? ഫേമസ് ആയിട്ടുള്ള ഒരുപാട് എന്താണ് ആ വച്ചുണ്ടായി ഫീലിങ്സ്, ആ പാട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കണ്ട ആൾക്കാർ തന്നെ ആയിരിക്കും. അവർക്ക് കാണുമ്പോൾ ആഹാ, വേറെ ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഓഹോ, അതും ആ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാരാണ്. ഈ കമന്റൊക്കെ ഇട്ടത് അങ്ങനെയുള്ള ആൾക്കാരാണ്. ഈ മുസ്ലിം സഹോദരങ്ങൾ എന്നോടൊന്നും വിചാരിക്കരുത്, ഞാൻ നിങ്ങളുടെ മതത്തിന് നെഗറ്റീവ് പറയുന്നില്ല. അതിലെ ചില ആളുകൾ മറ്റുള്ളവരുടെ പ്രവൃത്തിയിലിരുന്ന് കുരു പൊട്ടിക്കുന്നത് കൊണ്ട് പറയുന്നതാണ്. അവർക്ക് സ്വന്തം വീട്ടിലെ കാര്യം നോക്കിയാൽ പോരെ. ഇപ്പം ഏത് മുസ്ലിം ആണെങ്കിലും സ്വന്തം വീട്ടിൽ അവരുടെ ഖുർആൻ കാര്യങ്ങളനുസരിച്ച് ഒരു ഫാമിലി വളർത്തുകയാണെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സോ കാര്യങ്ങളോ ഇടൂല. അത് അവരുടെ കംഫർട്ടാണ്. എന്തൊരു ഇഷ്ടമായിരുന്നു ബീബി പോയപ്പോഴും ഗബ്രിയെ കല്യാണം കഴിക്കുന്നത് ഒന്നും നെഗറ്റീവ് തോന്നിയിട്ടില്ല. ഡ്രസ്സ് കുറച്ചുള്ള നടത്തം ഒട്ടും ഇഷ്ടമല്ല. സ്വന്തം ശരീരം മറ്റുള്ളവർ ആസ്വദിക്കുന്നത് കണ്ടിട്ട് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് കാണിച്ച് നടന്നോളൂ. അത് പ്രോത്സാഹിപ്പിക്കുന്നവരെ കൂടെ കൂട്ടിക്കോളൂ. ഇതാണ് അവർ പറയുന്നത്. അതായത് ഇവർ അൺസബ്സ്ക്രൈബ് ചെയ്തു എന്നാണ് അർത്ഥം. One unsubscribe for Jasmine. ഇങ്ങനെയുള്ള comment കഴിക്കുന്ന സമയത്ത് നമ്മൾ പറയും ഉപദേശവും ഒപ്പരം വേണ്ടാന്ന്. അത് തന്നെയാണിത്. ഒന്ന് പൊക്കി പിന്നെ ഒന്ന് താത്തി. ഇപ്പൊ ഈ വസ്ത്രം കുറച്ചുള്ള നടത്തം, വസ്ത്രം കുറച്ചുള്ള നടത്തം, എനിക്ക് തോന്നുന്നു ഇവർ ഈ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് വെറും എന്താണ് പുണ്യപുരാതന ഭാവനാത്മാന പ്രസംഗങ്ങളും വചനങ്ങളും മാത്രം കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ comment ഇടുന്ന ആൾക്കാർ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ഈ വേറെ ഒന്നുമില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ചില പ്രത്യേക ആളുകൾക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ, ബാക്കിയുള്ളവർക്ക് ആ വിഷയമില്ല. കേരളം വിട്ടു പോകുമ്പോൾ ഡ്രസ്സിന്റെ സ്റ്റൈലൊക്കെ മാറ്റുന്നുണ്ട്. ഈ അടുത്ത വീഡിയോയിൽ ഇനി അടുത്ത വീഡിയോയിൽ ഷഡ്ഡി ഇട്ട് വരിക. എന്തായാലും ഗബ്രിയുടെ നല്ല കാലം. ഗബ്രിക്ക് എന്താ jasmin ഇങ്ങനെ കുറഞ്ഞ തുണിയിട്ടാ നല്ല കാലം? മക്കൾ എന്താ ഉദ്ദേശിക്കുന്നേ? ഗബ്രിയെ കൊണ്ട് നടക്കുന്നതിന് കാശ് മുതലാക്കുന്നുണ്ടാവും. അവസാനം ലൈവ് വീഡിയോയിൽ വന്ന് കരയരുത്, വാപ്പയ്ക്ക് അറ്റാക്ക് വരും.
ഉഫ്, നിന്റെ ബുദ്ധി റോക്കറ്റാണല്ലോ, എവിടെ വരെ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നു കശ്മലൻ. ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? ഇവരുടെ വിചാരം എന്താണ്, ജാസ്മിനും ഗബ്രിയും കൂടെ തായ്ലാൻഡിൽ പോയിട്ട് ജങ്ക് ജഗ ജഗ മസ്ക മസ്ക ചസ്ക ചസ്ക എന്തൊക്കെയോ പരിപാടികളൊക്കെയാണ്, കുളിര് കോരുന്ന ദിവസങ്ങളായിരിക്കും എന്നൊക്കെയാണ് ഈ comment ഇടുന്ന വൃത്തികെട്ട മനസ്സുള്ള ആൾക്കാർ പറഞ്ഞു കൂട്ടുന്നത്. ഒരു തായ്ലൻഡിൽ പോയിട്ട് ഒരുമിച്ച് റൂം എടുക്കുന്ന കാര്യമോ ഒന്നും നിങ്ങൾക്കറിയത്തില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടോയെന്നറിയില്ല. പിന്നെ നിങ്ങൾ അവർ രണ്ടുപേരും ഇങ്ങനെ സെക്ഷലൈസ് ചെയ്തിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ comment വഴി അറ്റാക്ക് ചെയ്യുന്നത് എന്തിനാന്നാ മനസ്സിലാവാത്തത്. സ്വന്തം കാര്യം സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കിയാൽ പോരെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അല്ലാതെ ഭൂലോക വിഷയമൊന്നുമല്ലല്ലോ. ജാസ്മിൻ്റെ തുണി കുറഞ്ഞത് ഇപ്പൊ ഇത്ര വലിയ വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം comment ചെയ്യുക. ഞാൻ എന്തായാലും ഒരാളുടെ വസ്ത്രത്തിന് എതിരല്ല. bigboss കാണുന്നതിന് മുമ്പ് മുതൽ എനിക്ക് jasmin അറിയാം. ഇൻസ്റ്റാഗ്രാമിൽ ഫിൽട്ടർ ഇട്ടിട്ടാണ് jasmin ഞാൻ ആദ്യം കാണുന്നത്. ശേഷം പിന്നെ പെർഫ്യൂം ഹറാം, നെയിൽ പോളിഷ് ഹറാം ആ ഒരു വിഷയത്തിലേക്ക് വന്നു. അപ്പോഴും അറിയാം. അത് കഴിഞ്ഞ് ബി ബിന്നും അറിയാം. ഇതൊന്നും ഇപ്പം അത്ര വലിയ വിഷയമൊന്നുമില്ല. മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. എല്ലാത്തിലും മാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യന് മാറ്റം സംഭവിക്കില്ല എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മനുഷ്യനും മാറും. ഇപ്പം ഇന്ന് നല്ലത് പറയുന്ന ആൾക്ക് നാളെ വേറെ എന്തെങ്കിലും നെഗറ്റീവ് പറയിപ്പിക്കാൻ അധികം സമയമൊന്നും വേണ്ട. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. ഇന്ന് മാറാത്ത ആൾ നാളെ മാറാം. അവർക്ക് അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ ഒക്കെ മാറ്റങ്ങൾ വരുമ്പോൾ അവരുടെ ഡ്രസ്സിൻ്റെ രീതി, ഹെയർ സ്റ്റൈല്, പെരുമാറ്റം, സംസാരം, അങ്ങനത്തെ കാര്യം, വിശ്വാസം, എല്ലാത്തിലും മാറ്റം വരും. ഇപ്പം എനിക്ക് തോന്നുന്നു ജാസ്മിന് ബോധം വന്നു, അതുകൊണ്ട് jasmin ഇങ്ങനെ പ്രവർത്തിക്കുന്നു. എനിവേ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ comment ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.